മഹത്വമാർന്ന സമൃദ്ധ ഫലങ്ങളായി പരിണമിക്കും.
അവിടെ യഥാർത്ഥത്തിൽ ഈ പ്രഭാഷ കത്തോലിക്കർക്ക് മാത്രമേ ഉള്ളൂ, മറ്റുള്ളവർക്കാർക്കും ഇല്ല. കാരണം അതെടുത്ത് മാറ്റിയാണ്. 18-ാം വാക്യത്തില് മാതാവാണോ പറയുന്നത്? ഫുട് നോട്ടിൽ മാതാവെന്ന് കൊടുത്തിട്ടുണ്ട്.
ഉത്കൃഷ്ടമായ സ്നേഹത്തിന്റെയും ഭക്തിയുടെയും ജ്ഞാനത്തിന്റെയും വിശുദ്ധമായ പ്രത്യാശയുടെയും അമ്മയാണ് ഞാൻ. ഞാൻ അനശ്വരയായതുകൊണ്ട് അവൻ പേര് നൽകിയ എന്റെ എല്ലാ മക്കൾക്കും ഞാൻ എന്നെ തന്നെ നൽകുന്നു. എന്നെ അഭിലഷിക്കുന്നവൻ അടുത്തു വന്ന് തൃപ്തിയാവോളം എന്റെ വിഭവങ്ങൾ ആസ്വദിക്കട്ടെ. എന്നെ സ്മരിക്കുന്നത് തേനിനേക്കാളും എന്നെ സ്വന്തം മാധുര്യം പകരും. എന്നെ ഭുജിക്കുന്നവന്റെ വിശപ്പ് ശമിക്കുകയില്ല, പിന്നെയും ആഗ്രഹിക്കും. എന്നെ പാനം ചെയ്യുന്നവൻ വീണ്ടും അഭിലഷിക്കും. എന്നെ അനുസരിക്കുന്നവൻ ലജ്ജിതനാവുകയില്ല. എന്റെ സഹായത്തോടെ അധ്വാനിക്കുന്നവൻ പാപത്തിൽ വീഴുകയില്ല.
എൻ്റെ സഹായത്തോടെ അധ്വാനിക്കുന്ന പാപത്തിൽ വീഴുകയില്ല. ആ മാതാവിൻ്റെ കൃപ വന്നാലാണ്. ഇതുകൊണ്ടാണ് മാതാവിൻ്റെ കൃപയിൽ വന്നാൽ മാത്രമേ ദൈവരാജ്യത്തിൽ അറിയുള്ളൂ. ലൂക്ക 2:14
ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.
ദൈവകൃപ ലഭിച്ചവർക്ക്. അപ്പൊ ദൈവകൃപയാണ് ഏറ്റവും പരമപ്രധാനം. ആ കൃപ കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അത് ദൈവത്തിന്റെ ദാനമാണ്. വിശുദ്ധ പൗലോസ് റോമ 9:14 തൊട്ട് വായിച്ചിട്ടുണ്ട് 18 വരെയുള്ള തിരുവചനത്തില്. റോമ 9.
അപ്പോൾ നാം എന്ത് പറയണം? ദൈവത്തിന്റെ ഭാഗത്ത് അനീതി ഉണ്ടെന്നോ? ഒരിക്കലുമല്ല. എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും എന്ന് അവിടുന്ന് മോശയോട് അരുളി ചെയ്തു. അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിന്റെയും അടിസ്ഥാനം. വിശുദ്ധ ഗ്രന്ഥം ഫറവോയോട് പറയുന്നു, ഭൂമിയിലെങ്ങും എന്റെ നാമം ഉദ്ഘോഷിക്കപ്പെടുന്നതിനും എന്റെ ശക്തി നിന്നിൽ വെളിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ഉയർത്തിയത്. താൻ ഇച്ഛിക്കുന്നവരോട് അവിടുന്ന് കരുണ കാണിക്കുന്നു, അതുപോലെ താൻ ഇച്ഛിക്കുന്നവരെ കഠിന ഹൃദയരാക്കുകയും ചെയ്യും.
ഇതുകൊണ്ടാണ് മദർ മേരി ആ ലൂക്ക 1:38 ഇതാ ദാസി. അത് എളിമയാണ്. സകലത് എളിമയിൽ കൂടിയേ വരുവുള്ളൂ. കൃപകൾ മുഴുവനും വരുന്നത് എളിമയിലാണ്. അതാദ്യം ആർക്കും വെളിപ്പെടുത്തി കൊടുത്ത കാര്യം നമ്മൾ പൂർണ്ണമായിട്ട് ഹൃദയത്തിൽ വിട്ടുകൊടുത്തിട്ടില്ല കർത്താവിന്. ഈശോയ്ക്ക് പൂർണ്ണമായിട്ട് ഹൃദയം വിടണം. ഇതാണ് ജെറമിയ പ്രവാചകൻ പറയുന്നത് 29:13 14 വാക്യത്തിലും തോബിത്ത് 13:6. പൂർണ്ണ ഹൃദയമാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. ആരും കൊടുക്കുന്നില്ല പൂർണ്ണ ഹൃദയം, എല്ലാം പപ്പാതിയും വേണ്ട പോലെയാണ്. അതുകൊണ്ടാണ് ദൈവം ഈ കൃപകളിൽ കൂടിയാണ് നാം വരേണ്ടത്. എല്ലാവരും കൃപകൾ. അതാണ് വിശുദ്ധ പൗലോസ് പറയുന്നത് 2 കൊരിന്ത്യർ 12:9, എനിക്ക് കൃപ മാത്രം മതി. ഇപ്പൊ ഞങ്ങളിവിടെ വന്ന എന്തും കൊണ്ടാണ്? വല്ലതും കയ്യിലുണ്ടോ? ഒന്നുമില്ല, കൃപ മാത്രമാണ്. ഇതാണ് 1 കൊരിന്ത്യർ 15:10. ഞാനല്ല പ്രവർത്തിക്കുന്നത്, എന്നിൽ ദൈവകൃപയാണ്. ഈ കൃപ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരണം ദൈവം, അതനുഭവിക്കണം. അതുകൊണ്ടാണ് ഈ കൃപയ്ക്ക് വേണ്ടി ആദ്യം കരുണയാണ് ദൈവത്തിന്റെ. എബ്രായർ 4:14 തൊട്ട് 16 വചനത്തില് കരുണയും കൃപയുമാണ് ആദ്യം വരുന്നത്. അതുകൊണ്ടാണ് ദൈവത്തിന് ഇഷ്ടമുള്ളവർക്ക് ദൈവം കൊടുക്കുമെന്ന് പറയുന്നത്. കരുണയ്ക്കാണ് ആദ്യം. അതുകൊണ്ടാണ് കരുണ വരണം. ഈ കരുണയാകട്ടെ 2 കൊരിന്തോസ് 7:9 തൊട്ട് 11 വചനത്തില് ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപമുണ്ട്, ലൗകികമായിട്ടുള്ള പശ്ചാത്താപമുണ്ട്. അതിൽ നാം വരേണ്ടത് ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപത്തിലോട്ട് വരണം. അതുകൊണ്ടാണ് കരുണയ്ക്ക് വേണ്ടി എളിമയിൽ കൂടിയാണ് എല്ലാ കൃപകളും തുടങ്ങുന്നത്. യാക്കോബ് 4 വായിക്ക് 6 തൊട്ട് 10 വചനത്തില്. പ്രഭാഷകൻ 3:18. ഇതാണ് അമ്മയിൽ ഈ കൃപകളെല്ലാം വന്ന Hail Mary full of grace. Grace ആണ് പിന്നെ പ്രവർത്തിക്കുന്നത്, നാം അല്ല. ഈ ഗ്രേസ് എവിടെയാണ് ഉണ്ടാകുന്നത്? നമ്മുടെ ആത്മാവിന്റെ കൂടെയാണ്. ഗലാത്യ 6:17-18. അതുകൊണ്ടാണ് മരിച്ചാൽ പേടിയില്ല. ആത്മാവ് ആരുടെ പോകും? ഉടനെ ഈശോയുടെ കൂടെ പോകും. അതുകൊണ്ടാണ് ആത്മാവിൽ വരണം. ആത്മാവിലാണ് എല്ലാം വിവേചിക്കേണ്ടത്. ഇതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ്, ഞാൻ ഇവിടെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നണം, 1 കൊരിന്ത്യർ 2-ാം അധ്യായം 1 തൊട്ട് 16 വരെ ബൈഹാർട്ട് പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അത് പഠിച്ചാൽ മാത്രമേ ആത്മാവിലോട്ട് വരുവുള്ളൂ. 2:1 തൊട്ട് 16 വരെ വരണം. അത് ഹൃദിസ്ഥമാക്കണം. മറിയമെല്ലാം ഹൃദിസ്ഥമാക്കി. അത് കൃപയാണ്. ലൂക്ക 2:19 ആ കൃപ എല്ലാവർക്കും തരും. വചനം ഇങ്ങനെ വന്ന് നിറയും ഹൃദയത്തില്. കണ്ടോ? വചനം ആരാണ്? ഈശോ. വെളിപാട് 19:13. ഈശോ ആരാണ്? ദൈവം തന്നെയാണ് ഈശോ. യോഹന്നാൻ 1:18 ദൈവമോ വചനമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു. യോഹന്നാൻ സുവിശേഷം 1:1 തൊട്ട് 3 വരെയുള്ള വചനം. എല്ലാം സൃഷ്ടിക്കപ്പെട്ട ഈശോയിൽ കൂടിയാണ്. ആ വചനം മാംസമായി വന്നതാണ് ഈശോ. അതാണ് യോഹന്നാൻ 1:14. ഈ വചനം മറിയത്തിൽ വന്നപ്പോൾ മറിയം ദൈവം തന്നെയായി, ദൈവത്തിന്റെ അമ്മയായി. വചനമാണ്. ഈ എങ്ങനെയാണ് നാം വിശ്വാസം വരുന്ന? കേൾവിയിൽ കൂടിയാണ്. റോമ 10:17 വചനം ഇങ്ങനെ കേട്ട് കേട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരെല്ലാം വന്നത് അങ്ങനെയാണ്. വചനം കേട്ട് കേട്ട് വന്നപ്പോ ഈശോയിൽ ജനിച്ച് പിന്നെ വളരണം ആത്മാവിൽ. യൂദാസ് 20 ആത്മാവിൽ വളരണം. ആത്മാവിൽ വളർച്ച എളിമയിൽ കൂടിയാണ്. പ്രഭാഷകൻ 3:18 വായിച്ചിട്ടുണ്ട്.
നീ ഉന്നതനായിരിക്കുന്നുവോ അത്രമാത്രം വിനീതനാവുക. അപ്പോൾ കർത്താവിന്റെ കൃപയ്ക്ക് നീ പാത്രമാകും.
യേശയ്യ 57:15 വാക്യം വായിച്ചേ. ആരുടെ കൂടെയാണ് ഈ ദൈവം വന്ന് വാസമുറപ്പിക്കണത്? ഒന്ന് വായിക്കാം.
അത്യുന്നതനും മഹത്വപൂർണനുമായവൻ, അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധൻ എന്ന നാമം വഹിക്കുന്നവൻ അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു. അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കാൻ ഞാൻ അവരോടുകൂടെ വസിക്കുന്നു.
ഇതുകൊണ്ടാണ് ഏശയ്യ പ്രവാചകൻ 66:2 പറയുന്നത്, ആത്മാവിൽ എളിമയും അനുതാപവും വചനം കേൾക്കുമ്പോൾ വിറക്കുകയും ചെയ്യുന്നവരോടാണ് ഞാൻ കടാക്ഷിക്കുക.
വിറയ്ക്കുകയും ഞാൻ കടാക്ഷിക്കും.
അതുകൊണ്ടാണ് ഈ വചനം കേൾക്കുന്ന മുമ്പ് തന്നെ പ്രാർത്ഥിക്കണം, കർത്താവേ. കൊളോസസ് 4:2-3 വായിച്ചിട്ടുണ്ട്. വിശുദ്ധ പൗലോസ് പറയണത് എന്താണെന്ന്.
കൃതജ്ഞതാഭരിതരായി ഉണർന്നിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കുവിൻ.
അങ്ങനെ പ്രാർത്ഥിച്ചാലേ വാനത്തിന്റെ കവാടം തുറന്നു കിട്ടുള്ളൂ,
ദൈവം വചനത്തിന്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു.
അപ്പോഴേ തുറന്നു കിട്ടുള്ളൂ. ഇതുപോലെ തന്നെ വിശ്വാസത്തിന്റെ കവാടം അപ്പോസ്തല പ്രവർത്തനം 14:27-28 വിശ്വാസത്തിന്റെ കവാടം തുറന്നു തരും. ജ്ഞാനത്തിന്റെ കവാടം ജ്ഞാനം 7:7 തൊട്ട് 12 വരെ വനം. മാതം മറിയത്തിലിരിക്കുന്നത് എന്താണ്? ജ്ഞാനമാണ്. ജ്ഞാനം 7:22 തൊട്ട് 30 വനത്തിലെ ജ്ഞാനത്തിന്റെ ഡെഫിനിഷനാണ്. അത് ആർക്കും വിവരിക്കാൻ സാധ്യമല്ല. മറിയത്തെ വിവരിച്ച് കേൾപ്പിക്കാൻ പറ്റുമോ? ഒന്നും സാധ്യമല്ല. ഉണ്ടോ? സ്നേഹം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? സാധിക്കില്ല. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞത് എഫേസോസ് 3 ആ 16 തൊട്ട് 19 വനം, അളവില്ല, വീതിയില്ല, ഉയരമില്ല. ജെറമിയ പ്രവാചകൻ 31:3 ദൈവസ്നേഹം അനന്തമാണെന്ന്. യെശയ്യാ പറഞ്ഞത് ആ പെറ്റമ്മയെക്കാളും കൂടുതലാണെന്ന്. യെശയ്യാ 49:15-16 വാക്യം. വചനം സ്വീകരിക്കുമ്പോ യാക്കോബ് 1:21 വായിച്ചിട്ടുണ്ട്.
ആകയാൽ എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുവാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവം സ്വീകരിക്കും.
വിനയപൂർവമാണ് വചനം സ്വീകരിക്കേണ്ടത്. അതാണ് മറിയം ചെയ്തത്, വിനയപൂർവം. അപ്പോഴാണ് നമ്മൾ കൃപയിലോട്ട് വരണത്. അപ്പൊ ആദ്യം കരുണയാണ് ദൈവത്തിന്റെ, പിന്നെയാണ് നമുക്ക് കൃപ കിട്ടുന്നത്. ആ കൃപ വരണമെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് കർത്താവിന് കൊടുക്കണം. അതാണ് സങ്കീർത്തനം 119 1, 2, 9, 10, 34, 58, 69 വാക്യങ്ങൾ. 1, 2, 9, 10 സങ്കീർത്തനം 119 കേട്ടോ. 34, 58, 69. 58 വായിച്ചിട്ടുണ്ട്. വചനം കേട്ട് കേട്ട് വരുമ്പോഴാണ് നമ്മൾ ശുദ്ധീകരിക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെ ശുദ്ധീകരിക്കും? പിന്നെയും പാപത്തിലോട്ട് പോകും. അതുകൊണ്ടാണ് 1 യോഹന്നാൻ 4:7-8 ദൈവസ്നേഹത്തിൽ നിന്ന് ജനിച്ചാൽ പാപം ചെയ്യാൻ സാധ്യമല്ലെന്ന്. കൃപ വന്നാലേ ഉള്ളൂ, അല്ലെങ്കിൽ വീണ്ടും പോകും. പ്രവാചനം എല്ലാം വീണു പോകും. കൃപയിലാണെങ്കിൽ പിന്നെ പാപം ചെയ്യാൻ സാധിക്കുക. കേൾക്കുക.
വായിക്കുക. 1 യോഹന്നാൻ 3:6 9 വാക്യവും വായിര്. 1 യോഹന്നാൻ 5:4 18 വാക്യവും.
അവനിൽ വസിക്കുന്ന ഒരുവനും പാപം ചെയ്യുന്നില്ല. പാപം ചെയ്യുന്ന ഒരുവനും അവനെ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. കുഞ്ഞുമക്കളെ, നിങ്ങളെ ആരും വഴിതെറ്റിക്കാതിരിക്കട്ടെ. നീതി പ്രവർത്തിക്കുന്ന ഏവനും അവൻ നീതിമാനായിരിക്കുന്നത് പോലെ നീതിമാനാണ്. പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്. എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല.
ഇതാണ് എല്ലാ സെയിൻസിലും ഈ ദൈവ ചൈതന്യം വസിക്കും. അത് വസിച്ചാൽ വളർന്നുകൊണ്ടിരിക്കും അത് ഉണ്ടോ? അപ്പോഴാണ് ആത്മീയമായിട്ടുള്ള അനേക രഹസ്യങ്ങൾ, ആത്മീയ രഹസ്യങ്ങളെല്ലാം വെളിപ്പെടുത്തി തരും. ഉദാഹരണം, മരിച്ചവർക്ക് ജ്ഞാനസ്നാനം കൊടുക്കണമെന്നില്ലേ? 1 കൊരിന്ത്യർ 15:29 ആര് ചെയ്യുന്നുണ്ടത്? അബോർട്ടഡ് ചൈൽഡിന് എത്രയോ പേരാണ് ലോകം മുഴുവനും അതിന് കൊടുക്കണമെന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞ അതുകൊണ്ടാണ്. അല്ലെങ്കിൽ വന്ന് അത് ഉരുമിപ്പോകുന്നു. ജോബ് 4:12 തൊട്ട് 15 വചനം 4-ാം വാക്യം എന്ന് വായിര്. ആത്മാവ് നമ്മുടെ അടുക്കെ വരും രക്ഷ പ്രാപിക്കാൻ.
ഒരു രഹസ്യവചനം ഞാൻ ശ്രവിച്ചു, അതിന്റെ നിമന്ത്രണം എന്റെ കാതിൽ പതിച്ചു. മനുഷ്യർ ഗാഢനിദ്രയിൽ അമരുന്ന നേരത്ത് ഈ നിശാദർശനങ്ങൾ ഉണർത്തുന്ന ചിന്ത എന്നിൽ ഭീതിയും ഞെടുക്കവും ഉളവാക്കി. എന്റെ അസ്ഥികൾ പ്രകമ്പനം കൊണ്ടു. ഒരാത്മാവ് എന്റെ മുഖം ഉരുമി കടന്നുപോയി. ഞാൻ രോമാഞ്ചം കൊണ്ടു.
ഇതുപോലെ തന്നെ മ്ലേച്ഛ വസ്തുക്കൾ കഴിച്ചാൽ ഈ പ്രസാദം അതുമല്ല. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറയണത്, നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിനെയാണ്, മറ്റവരെല്ലാം ആരാധിക്കുന്നത് പിശാചിനെയാണെന്ന്. 1 കൊരിന്ത്യർ 10:19 തൊട്ട് 31 വരെയുള്ള വചനം, അതിൽ 23 തൊട്ട് ഉള്ള വചനം ഒന്ന് വായിക്കുക. ഈ മ്ലേച്ഛ വസ്തുക്കൾ കഴിച്ചാൽ നമ്മൾ കൃപയുണ്ടെങ്കിൽ ബന്ധിച്ചാൽ അപ്പം പോയി ഛർദ്ദിക്കും, ഓടിപ്പോയി ഛർദ്ദിക്കും. അതാണ് ജോബ് 20:12 തൊട്ട് 15 വചനം വെച്ച് ബന്ധിച്ചാൽ. ഈ ബന്ധനം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ഒരു കൃപയാണ്. ഈശോ വന്നത് അതിനാണ്. 1 യോഹന്നാൻ 3:8 വാക്യം. എന്തുകൊണ്ടാണ് നാം ശക്തരാണെങ്കിൽ മറ്റവരെല്ലാം നമ്മൾ തോൽപ്പിക്കും. വചനം വായിക്കും, മത്തായി 12:29 വാക്യം.
അഥവാ ശക്തനായ ഒരു മനുഷ്യന്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യാൻ ആദ്യം തന്നെ അവനെ ബന്ധിക്കാതെ സാധിക്കുമോ? ബന്ധിച്ചാൽ കവർച്ച ചെയ്യാൻ കഴിയും.
ചെയ്യും. കാര്യം നമ്മൾ ശക്തരാണ്, പ്രത്യേകിച്ച് കത്തോലിക്കർ ഏറ്റവും ശക്തരാണ്. 1 യോഹന്നാൻ 4:4 നമ്മുടെ ഉള്ളിലുള്ളവൻ പുറത്തുള്ളവനേക്കാളും ശക്തനാണ്. 1 യോഹന്നാൻ 2:14 വചനം നിങ്ങളിൽ നിലനിൽക്കുമ്പോൾ നിങ്ങൾ ശക്തരാണ്. അതുകൊണ്ടാണ് കൊച്ചു ദൈവങ്ങളെന്ന് പറയുന്നെന്ന് ഈശോ പറയുന്നത്. യോഹന്നാൻ 10:34-35 സകല മുട്ടുകളും വന്ന് കർത്താവിൻ്റെ മടങ്ങും എല്ലാം. ഫിലിപ്പിയർ 2:9 തൊട്ട് 11 വരെയുള്ള വചനം. അതുകൊണ്ട് ഈശോയുടെ നാമം വിളിക്കുമ്പോൾ ജെറമിയ 15:19 നമ്മുടെ നാവ് ഈശോയുടെ നാവാക്കി ഈശോ മാറ്റിത്തരും, നാം സദ്വചനങ്ങൾ മാത്രം പറയുകയാണെങ്കിൽ.
എഫേസോസ് 5:1-5 വനത്തില് മ്ലേച്ഛത, വ്യർത്ഥഭാഷണം, ചാബല്യം, അത് മൂന്നും വിട്ടുകളഞ്ഞ് എഫേസോസ് 5:1-5 വരെ വനം. അപ്പൊ കർത്താവിന്റെ ശക്തി ആർക്കും ഇന്നുവരെ അറിയാൻ പാടില്ല ഇത്രയും ശക്തി ദൈവത്തിനുണ്ടെന്ന്. എന്തുകൊണ്ടാണ് ആരും തന്നെ പൂർണ്ണമായിട്ട് കൊടുക്കുന്നില്ല? റോമ 12:2 ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടണം. നല്ലതും ചീത്തവും ദൈവം വെളിപ്പെടുത്തി തരും. അപ്പൊ പൂർണ്ണ ഹൃദയം കൊടുത്താലേ ഇതെല്ലാം വരുവുള്ളൂ. മാർക്കോസ് 12:24 മത്തായി 22:29 വിശുദ്ധ ലിഖിതങ്ങൾ അറിയുന്നതിലും ദൈവത്തിന്റെ ശക്തി അറിയുന്നതിലും എല്ലാവരും പരാജയപ്പെട്ടിരിക്കുകയാണ്. കർത്താവിന് ശക്തി ഇത്രയുണ്ടെന്ന്, ഭയങ്കര ദൈവത്തിന്റെ ശക്തി. ഇതാണ് സ്റ്റെഫാനോസിനെല്ലാം ഉണ്ടായിരുന്നത്, ആക്ട് 6:8. അപ്പൊ നമുക്ക് ആദ്യം കിട്ടുന്നത് കരുണ, മേഴ്സിയാണ്, കരുണ. പിന്നെ കിട്ടുന്ന ഗ്രേസാണ്, പിന്നെ കിട്ടുന്നതാണ് പവർ. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറയുന്നത് 1 കൊരിന്ത്യർ 4:20 ദൈവരാജ്യം വാക്കിലല്ല ശക്തിയിലാണെന്ന്. കണ്ടോ? അതുകൊണ്ടാണ് ആ ശക്തി പ്രവർത്തിക്കുന്നത്, കർത്താവിന്റെ ശക്തി. ഏറ്റവും ബലഹീനരാണ് മനുഷ്യർ നാം. മത്തായി 26:41 ശരീരം ബലഹീനമാണെങ്കിലും ആത്മാവ് സന്നദ്ധമാണ്. ഈ ആത്മാവിനെ തൻ്റെ ആത്മാവിനെ അയച്ച് ശക്തിപ്പെടുത്തുന്ന ദൈവം വചനമണയിച്ചാണ്. ഈ സങ്കീർത്തനം 107 116 തൊട്ട് 120 അല്ല, വെറും 16 തൊട്ട് 20 വനത്തില്, 107 16 തൊട്ട് 20 വനത്തില് വചനം അയച്ചാണ് നമ്മളെ ശക്തിപ്പെടുത്തുന്നത്. ഈ വചനത്തിന്റെ ശക്തി അതാണ്. വചനം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രോഗികൾ സൗഖ്യമാവും, പരിശുദ്ധാരി വരും. അപ്പോസ്തല പ്രവർത്തനം 10:44 തൊട്ട് 48 വനത്തില് പരിശുദ്ധാരി വരും. മത്തായി 8:16 രോഗികളെല്ലാം സൗഖ്യപ്പെടും. വചനത്തിന്റെ ശക്തി അതാണ്. നാം വചനത്തിലാണെങ്കിൽ സകലതും താഴെ പോവും. കർത്താവിന്റെ വചനത്തിന്റെ ശക്തിയാണ്. ഈ വചനത്തിൽ കൂടിയാണ് ലോകം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടത്. ഭൂഗോളങ്ങളെല്ലാം ഉൽപ്പത്തി 1:20, സങ്കീർത്തനം 119:89 ഭൂമിഗോളങ്ങളെല്ലാം ജ്ഞാനത്താലാണ് നിർത്തിയിരിക്കുന്നത്. ഇത് ദൈവം വെളിപ്പെടുത്തി തരണമെങ്കിൽ 4 കൊല്ലം നാം വിശുദ്ധി പാലിക്കണം. ദാനിയേൽ 12:12 വിശുദ്ധിയിൽ കൂടിയാണ് ദൈവത്തിന്റെ കൃപകളെല്ലാം അറിയുന്നത്, അശുദ്ധിയും വിശുദ്ധിയും എല്ലാം തിരിച്ചറിയുന്നത്. ലേവ്യർ 10:10. ഇതുകൊണ്ടാണ് ജ്ഞാനം 5:19.